ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഗുജറാത്ത് അങ്കലേശ്വർ അങ്കലേശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്തെ അയോധ്യപുരം എന്ന് പറഞ്ഞ ഒരു വില്ലയിലാണ്. അതായത് വില്ല എന്ന് പറയുമ്പോൾ ഒരു സൊസൈറ്റി, അതായത് കുറേ വീടുകൾ, ഒരു പത്തഞ്ഞൂറ് വീടുകളാണ് ഇതുപോലെ ഇതുപോലെ സെയിം പത്തഞ്ഞൂറ് വീടുകളിങ്ങനെ പണിഞ്ഞിട്ടേക്കുവാണ്. ഇത് ആ സൊസൈറ്റിയിലെ ആൾക്കാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഇവിടെ കാണും. അതായത് ഷട്ടിൽ കോർട്ട്, ജിംനേഷ്യം, അങ്ങനെ പാർക്ക്, കുട്ടികൾക്കുള്ള പാർക്ക് എല്ലാം ഇവിടെ കാണും. ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇതിവിടെ സീഡ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണ്. കണ്ടോ, ഇഷ്ടം പോലെ സീഡ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കുവാണ്, എല്ലാം ഇവർ തന്നെയാണ് ചെയ്യുന്നത് ഇതിന്റെ. ഇതിപ്പോൾ ഇവിടുത്തെ വേറൊരു സീഡ് ഷോപ്പാണ്. വെറൈറ്റി സീഡ്സുകളൊക്കെ ഉണ്ട്. നമുക്ക് എന്താ നോക്കാം, അകത്ത് കയറി നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്.
दोनों लड्डू मिक्स कर दो तो नहीं होगा ना, फिर मिक्स करने में भी नहीं होगा ना।
ഇതെന്തുവേ ഇതെന്തുവേ ये क्या है?
दो एक किलो जैसा होगा।
ऐसा है क्या भाई? भाई क्या है भैया?
ये मलाई कलाकंद।
अरे कलाकार ये
मिल्क केक।
Milk cake.
नहीं होगा ना, दो किलो जैसा होगा। ठीक है सर जी, चलो।
ഇവിടെ കണ്ടോ, പിന്നെ ഇഷ്ടം പോലെ പശുക്കളൊക്കെ ഇപ്പോണ്ട് കണ്ടോ, അങ്ങും ഇങ്ങും പശുക്കളൊക്കെ നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. നമ്മളിനി വേറൊരു ഷോപ്പിലോട്ട് കയറി ചെല്ലുവാണ്, വേറൊരു സ്വീറ്റ് ഷോപ്പിലോട്ട് കയറി ചെല്ലുവാണ്. അവിടെയും കുറേ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്, കുറേ സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. ഇന്നിവിടെ പട്ടം പറത്തലൊക്കെ ആയതുകൊണ്ട് കണ്ടോ, പട്ടത്തിൻ്റെ ഷോ കടകളൊക്കെ ഉണ്ട്. അതായത് പട്ടം വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. കണ്ടോ, പട്ടം വിൽക്കുന്ന കടകളാണ് ഇതെല്ലാം. കണ്ടോ കണ്ടോ അത് പറത്താനുള്ള എല്ലാ എക്യുപ്മെൻസും ഉണ്ട് അവരുടെ കയ്യിൽ.